Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്താണ്? Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് അവരുടെ കറണ്ട് ഫീലിങ്സ്, എന്താണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? യാ, ഇന്നർ വോയിസ്, അതായത് അവർക്കൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ട്. യൂണിവേഴ്സുമായിട്ട് അവർ കണക്റ്റ് ആയി കഴിഞ്ഞു. ഒരു അവയർനെസ്സിലൂടെ അവരിപ്പോൾ കടന്നു പോവുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കാം, ചിലപ്പോൾ ഒരു അസൻഷൻ പീരീഡിലായിരിക്കാം നിങ്ങളിപ്പോൾ. ഏതായാലും അവർ അവരുടെ ആ ഒരു ഇന്നർ വോയിസിനെ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു പക്ഷേ അവർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. യെസ്, അവർക്കൊരു ഗൈഡൻസ് കിട്ടുന്നുണ്ട്. യൂണിവേഴ്സിൽ നിന്നും അവർക്ക് ഗൈഡൻസ് കിട്ടുന്നുണ്ട്, സയൻസ് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ബട്ടർഫ്ലൈസ് കാണുന്നുണ്ടായിരിക്കാം, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കാം, ഫെദേഴ്സ് കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അവർ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അതിൽ നിന്നൊക്കെ അവർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ അവരുടെ ലൈഫ് പോകുന്നത്. കാരണം ഒരു അവയർനെസ്സിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ആ ഒരു അവയർനെസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചായിരിക്കാം, ആ പ്രണയത്തെ സംബന്ധിച്ചായിരിക്കാം. എന്തായാലും ചില മാറ്റങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ മാറ്റങ്ങളെന്ന് പറയുന്നത് അവർ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യങ്ങളായിരിക്കാം, മാനിഫെസ്റ്റേഷൻ വഴി അവർ നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. കാരണം അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതുവഴി യെസ്, ഇവിടെ ഒരു ഹീലിംഗിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ആ യെസ്, ട്രസ്റ്റ്, അവർ വിശ്വസിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അവർ വിചാരിക്കുന്നത് പോലെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് അവരിപ്പോൾ വിശ്വസിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെയും നിങ്ങളെയും അവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ അവരൊരു ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നു. ഇവിടെ ഒരു ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ അവിടെ പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പരസ്പരം മുറിവുകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നീ പോരാ ഞാൻ പോരാ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കാം. പരസ്പരം കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവും, ചെളിവാരി എറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു. ഇപ്പോൾ അത് ഹീലിങ്ങിലൂടെ കടന്നു പോവുകയാണ്. പരസ്പരം ക്ഷമിക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ യെസ്, ഡെഫിനറ്റ്ലി പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കുന്നൊരവസ്ഥയും ഉണ്ട് ചില ആൾക്കാർക്ക്. അതായത് ഈ ഒരു റീഡിങ് കാണുന്ന ചില പേർക്ക് അതുപോലത്തെ കാര്യങ്ങളൊന്നും തന്നെ മറക്കാൻ കഴിയുന്നില്ല. എന്തിനാണ് അവരിങ്ങനെ എന്നോട് ചെയ്തിട്ടുള്ളത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ വന്നത്? എന്തുകൊണ്ടാണ് അവരിങ്ങനെ എന്നോട് പെരുമാറിയത്? ഇതുപോലത്തെ ചിന്തകൾ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോവുകയാണ്. ഒരു പക്ഷേ കണ്ണുനീരൊഴിയാത്ത ഒരു ദിവസം പോലും ഉണ്ടാകില്ല ഈ ഒരു വ്യക്തിയെ ഓർത്തിട്ട്. അതായത് നിങ്ങളുടെ ലൈഫ് തന്നെ മുന്നോട്ട് പോകുന്നത് പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ്, അതിനെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പ്രസൻറ്റ് ലൈഫിലേക്ക് വരാനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലത്തെ സിറ്റുവേഷനാണുള്ളത്. യെസ്, മറ്റുള്ള ആൾക്കാരിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് ഒരു പക്ഷേ നിങ്ങൾ ഒരു കൂട്ടിലകപ്പെട്ട് പോയിട്ടുള്ളൊരവസ്ഥയിലൊക്കെ ആയിട്ടുണ്ടാവാം. അതായത് നിങ്ങളൊരു പക്ഷേ മാറി നിന്ന് നിങ്ങളുടെ വ്യക്തിയെ നോക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ നിങ്ങളുടെ വ്യക്തിക്കായിരിക്കാം. അവർ നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. അവരും ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കാം. അതായത് അവർക്ക് മറ്റുള്ള ആൾക്കാരോട് അവരുടെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ തീർച്ചയായിട്ടും ഒരു അവയർനെസ്സിലൂടെ അവരിപ്പോൾ കടന്നു പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ അവർ ഓർക്കുന്നുണ്ട്. ചെയ്തു പോയ കാര്യങ്ങളെ ഓർത്തിട്ട് ഒരു സങ്കടമുണ്ട്, ഒരു പശ്ചാത്താപമുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല, പറഞ്ഞ വാക്കുകൾ അതിന് തിരിച്ചെടുക്കാൻ കഴിയില്ലല്ലോ, അങ്ങനെയൊക്കെ തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു കോൺട്രാക്റ്റ് ഓർ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു കമ്മിറ്റ്മെൻറ്റ്, അതൊക്കെ തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുടെ അടുത്തൊരു അട്രാക്ഷൻ അവർക്കുണ്ട്. നേരത്തെ ഒരുപാട് കുറ്റപ്പെടുത്തിയിരുന്ന റിലേഷൻഷിപ്പാണ്, പക്ഷേ ഇപ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ട്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ different countries, different state, different district, ഇപ്പം ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പുള്ള ആൾക്കാരായിരിക്കാം. എന്തായാലും അവർ മറ്റെല്ലാം വിട്ടിട്ട്, ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം വിട്ടിട്ട്, പാരൻസിനെയൊക്കെ വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്.
അതാണ് ഇപ്പോഴത്തെ അവരുടെ ആ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അതായത് അവർക്ക് നിങ്ങളെ വേണം, നിങ്ങളെ ആഗ്രഹിക്കുന്നത്, അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരണം, അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെയാണ് ഇവരുടെ ഒരു കറണ്ട് ഫീലിങ്സ് ആയിട്ട് വരുന്നത്. Yes, the lovers. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ ലവേഴ്സ് തന്നെയാണ്. അത് നിങ്ങളെ പ്രണയിക്കുന്നു. നേരത്തെ സിറ്റുവേഷൻസ് വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. പരസ്പരം ഒരുപാട് കുറ്റപ്പെടുത്തിയിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്, നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇപ്പോൾ ലവേഴ്സ് എന്ന് പറയുന്ന ഒരു എനർജിയിൽ തന്നെ അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവരുടെ മനസ്സിലെപ്പോഴും അവരുടെ പ്രണയം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ഉടനെ തന്നെ ടെക്സ്റ്റ് മെസ്സേജൊക്കെ അയക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവർ ഒരു ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഒരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് മറ്റാരെങ്കിലും വഴിയായിട്ടെങ്കിലും ഒരു മധ്യസ്ഥ നിന്നിട്ട് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഒത്തുചേർന്ന് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം അവർ നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു കോമൺ ഫ്രണ്ടിനെ അവർ അന്വേഷിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. അവർ വിശ്വസിക്കുന്ന ഗോഡ് ഗോഡസിനെ അവർ ബിലീവ് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഗോഡ് ഗോഡസ് നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കും എന്നൊക്കെ ഇവർ വിശ്വസിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്നിച്ച് ഒരു റീയൂണിയനിലേക്ക് വന്ന് മുന്നോട്ട് പോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയാണ്. യെസ്, അൺകണ്ടീഷണലായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നേരത്തെ നിങ്ങളുടെ ലൈഫിലെ കണ്ടീഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഇന്ന സമയത്ത് വിളിക്കാൻ പറ്റുള്ളൂ, ഇന്നതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയുള്ളൂ, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട, എനിക്ക് ടൈം വേണം, എനിക്ക് സ്പേസ് വേണം, അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് വേണം, എൻ്റെ പാരൻസ് വേണം, ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു സമയമായിരിക്കാം നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി അൺകണ്ടീഷണലായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടെന്നുള്ളത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് വേറൊരു തലത്തിലേക്ക് മാറുകയാണ്. ഇവിടെ ഇതാ എംപ്രസ് എന്ന് പറയുമ്പോൾ ഏതായാലും നിങ്ങളെ അവരുടെ കുട്ടികളുടെ അച്ഛൻ അമ്മ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ഇപ്പോൾ അവരുടെ മനസ്സിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം, കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം, അല്ലെങ്കിൽ ഇവർക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം, ഇവരെ കുട്ടികളെ പോലെ നോക്കിയിട്ടുണ്ടായിരിക്കാം, പരിചരിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കിടയിൽ വേറൊരാളും വരാനായിട്ട് അനുവദിക്കാതെ അത്രയും കെയർ ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പം അതൊക്കെ ഓർമ്മയുണ്ട്. നേരത്തെ നിങ്ങളെ ഒരു പരാതിപ്പെട്ടിയായിട്ടായിരിക്കും അവർ കണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കംപ്ലൈൻറ്റ് പറയുമ്പോൾ അവർക്കത് ഇഷ്ടമല്ലായിരിക്കാം. എന്തും നിങ്ങൾ എപ്പോഴും ഇവരോട് കംപ്ലൈൻറ്റ് പറയുന്നു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം പോരാന്ന് പറയുന്നു. ഇതൊക്കെ അവർക്ക് ഭയങ്കര വിഷമമാണ്. അവർക്കതൊന്നും തിരുത്തി കൊടുക്കാനൊന്നോ അല്ലെങ്കിൽ കൂടുതൽ സ്നേഹം തരാനൊന്നും അവർ റെഡി ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ റെഡിയാണ്.
യെസ്, ഇപ്പോൾ ടു ഓഫ് കപ്സ്, ഒരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പാസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അംഗീകരിക്കാൻ റെഡിയാണെന്നുള്ളത് അവർ പറയുകയാണ്. ഞാൻ റെഡിയാണ്, ഞാൻ ഒരുക്കാണ്, എനിക്ക് നീ മാത്രം മതി എന്നുള്ളത് അവരിപ്പോൾ മനസ്സിലാക്കുകയാണ്. ഒരു പക്ഷേ ഒരു ട്രാൻസ്ഫോർമേഷൻ, യെസ് ഡെഫിനറ്റ്ലി ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ യൂണിവേഴ്സ് തന്നെ അവയർനെസ് കൊടുത്തിട്ടുണ്ടാവും. അത് ഫസ്റ്റ് കാർഡിൽ തന്നെ പറയുന്നുണ്ട് യൂണിവേഴ്സ് ഇവരുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടു എന്നുള്ളത്. ഒരുപാട് അവയർനെസ്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും ജീവിതത്തിൽ. ചില പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം, ചില വ്യക്തികൾ ഇവരുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടായിരിക്കാം. അതെല്ലാം യൂണിവേഴ്സ് കുറച്ച് ലേണിങ്സ് കൊടുക്കുകയാണ് ഇവർക്ക്. അപ്പോൾ ഇതെല്ലാം കണ്ടും കേട്ടും അവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണം, നിങ്ങളാണ് ശരി എന്നുള്ളത് അവർ മനസ്സിലാക്കി. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒരു ലോയൽറ്റി, ഇപ്പോൾ വളരെ ലോയൽ ആയിട്ടാണ് നിൽക്കുന്നത്, വളരെ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. ഞാൻ വളരെ ലോയലാണ്. അവർ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഞാൻ വളരെ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്. നേരത്തെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അവർക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയില്ല. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് സത്യസന്ധത തരികയാണ്, ലോയലാണ് ഞാൻ. Expect a miracle. ഒരു പക്ഷേ ഇത് വാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ജീവൻ ഉണ്ടാവില്ല, ഒന്നും നടക്കില്ല, ഇത് എൻഡായിപ്പോയി, അങ്ങനെ ആയിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. ഓരോ ദിവസവും നിങ്ങൾ മിറാക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ റെഡി ആയിരിക്കുക, യൂണിവേഴ്സ് പറയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു മിറാക്കിൾ ഉണ്ടാവും എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളത് എക്സ്പെക്ട് ചെയ്യുക. സ്റ്റെബിലിറ്റി ഓൺ ആൻഡ് സിറ്റുവേഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റേബിൾ അല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു. ഇന്ന് കാണുന്ന ആളല്ല നാളെ കാണുന്നത്, മറ്റന്നാൾ കാണുന്നത്, വ്യത്യാസമുണ്ട്. ഇന്ന് വാഗ്ദാനങ്ങൾ തരുന്നു, നാളെ ലംഘിക്കുന്നു. അതുപോലത്തെ ആ ഒരു വ്യക്തി ഇപ്പോൾ സ്റ്റെബിലിറ്റിയിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരും. അതുപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം തുടരെ തുടരെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും പ്രകൃതിയിൽ നിന്നും സൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് നടക്കും. ചിലപ്പോൾ ചില ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ടാവും, വിവാഹം കഴിഞ്ഞിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കുട്ടിയൊന്നും ആയി കാണില്ല, അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ ഇൻലോസ് ഒരുപാട് കുത്തുവാക്കുകൾ പറയുന്നുണ്ടാവും. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസിലുള്ളവർക്ക് ആ ഒരു കാര്യം ഒരു മിറാക്കിൾ പോലെ സംഭവിച്ചിട്ട് നിങ്ങൾ തമ്മിൽ റീയൂണിയനിലേക്ക് വരുന്നതായിരിക്കാം. Thank you, gratitude. നിങ്ങൾ നന്ദി പറയുക. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ബ്ലെസ്സിങ്സിനെ ഓർത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ റിസീവ് ചെയ്യുന്ന ഈ ഒരു ബ്ലെസ്സിങ്സിനെ ഓർത്ത് നിങ്ങൾ നന്ദി പറയുക. കാരണം നിങ്ങളുടെ ലൈഫ് മാറാൻ പോകുന്നു. നിങ്ങൾക്ക് ഉടനെ ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ. അപ്പം നിങ്ങളിതിപ്പം തന്നെ മാനിഫെസ്റ്റ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, എൻ്റെ ലൈഫിൽ നല്ലത് വന്നതിനെ. You can do this. നിങ്ങൾക്കത് സാധ്യമാവും. കാരണം ഇവിടെ മാനിഫെസ്റ്റേഷന് ഊന്നൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നടന്നു കിട്ടും എന്നുള്ളത്. You can do this. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, എപ്പോഴും ചിരിക്കുക.
സന്തോഷമുള്ള ഒരാൾക്കേ സന്തോഷത്തെ അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് റിലീസ് your past. നിങ്ങളുടെ പാസ്റ്റിനെ മായ്ച്ചു കളയുക, അതിനെ മറന്നു കളയുക. പാസ്റ്റ് എപ്പോഴും പാസ്റ്റാണ്. പ്രസൻറ്റിൽ ജീവിക്കുക. പാസ്റ്റിൽ ഉള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം മറന്നു കളഞ്ഞിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങൾ മുന്നേറുക. സ്വപ്നം കാണുക, ലൈഫിനെ പറ്റി സ്വപ്നം കാണുക, ആഗ്രഹിക്കുന്ന ജീവിതത്തെപ്പറ്റി സ്വപ്നം കാണുക. അത് വളരെ പ്രധാനമാണ്. പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അതിൽ തന്നെ തൂങ്ങി അതിൽ തന്നെ മനസ്സ് വിഷമിപ്പിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അത് വേണ്ട, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം, അങ്ങനെ സംഭവിക്കട്ടെ. ഇവിടെ person name A W Q M E L എന്നാണ് കിട്ടിയിരിക്കുന്നത്, ജി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി എന്നാണ് കിട്ടിയിരിക്കുന്നത്, എച്ച് ടി വൈ സി. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് കോട്ടയം എന്ന് കിട്ടിയിട്ടുണ്ട്, Palakkad, out of state, Idukki, out of country. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ടെൻ എന്നൊരു ഡേറ്റ്, ഫോർട്ടി ത്രീ ഏജ് ആയിരിക്കാം, forty four, sixteen, twenty five, forty five, twenty, thirty seven, forty six, twenty eight, eight, thirty nine. Blue colour, beautiful smile, നല്ല ചിരി ഉണ്ടായിരിക്കാം ആ വ്യക്തിക്ക്. Marriage, wearing nose pin, sharp nose, black colour ഇഷ്ടമായിരിക്കാം, തിക്ക് ഹെയർ, നല്ല ഹെയർ ഉണ്ടായിരിക്കാം. ബ്ലൂ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Cancer, Gemini, Capricorn, green colour ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവാം. കേളി ഹെയർ, ചുരുണ്ട തലമുടിയായിരിക്കാം. ഇവിടെ നമുക്ക് ട്രിപ്പിൾ വൺ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Triple three, triple five, angel numbers triple eight. അപ്പോൾ ഈ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആയിരിക്കും നിങ്ങൾ. അതായത് പ്രകൃതി തന്നെ നിങ്ങൾക്ക് അടയാളങ്ങൾ തരാമെന്ന് പറയുന്നുണ്ട്. പ്രകൃതിയിലെ സയൻസിനെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫെതേഴ്സ് ശ്രദ്ധിക്കുക, ബട്ടർഫ്ലൈസ്, റെയിൻബോ, ഇതൊക്കെ നിങ്ങൾക്കുള്ള സൈനാണ്.
നമുക്കിനി ഏഞ്ചൽ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് നോക്കാം. Archangel Chamuel, please give me the accurate message for you. ഇവിടെ ഏഞ്ചൽ മെസ്സേജസ് ആയിട്ട് ലുക്ക് ഫോർ എ സൈൻ എന്നുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. ഒരു യൂണിവേഴ്സ് നൽകുന്ന സൈനിന് വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. അത് ബട്ടർഫ്ലൈ ആകാം, എന്താണ് റെയിൻബോ, അതുപോലത്തെ ഏഞ്ചൽ നമ്പേഴ്സ്, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്കുള്ള സൈനാണ് എന്നുള്ളതാണ് ഏഞ്ചൽ പറയുന്നത്. Look for a sign. ഇപ്പം നിങ്ങൾക്ക് ഇതിനോടകം തന്നെ ഒരു പക്ഷേ പല സൈൻസും കിട്ടിയിട്ടുണ്ടായിരിക്കാം. യെസ്, നിങ്ങൾക്കൊരു ഉത്തരമാണ്. യെസ്, നടന്നു കിട്ടും. റിക്കവറി, നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് തിരികെ കിട്ടും എന്നുള്ളത് പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലായ ആർക്കേഞ്ചൽ സാമുവലിൻ്റെ സന്ദേശമാണ്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോട്, നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.